വെഞ്ഞാറമൂടിൽ അഫ് അഫാൻ കൊലപ്പെടുത്തിയ അഞ്ചു പേരിൽ ഫർസാനയുടെ സംസ്കാരം ഇന്ന് വൈകിട്ട് നടക്കും. പ്രതിയുടെ സഹോദരൻ അഫ്സാൻ ഉൾപ്പെടെ നാലു പേരുടെ മൃതദേഹം പാങ്ങോട് ജുമാ മസ്ജിദിലാകും ഖബറടക്കുക. അഫ്സാന്റെ മൃതദേഹം പെരുമല ജംഗ്ഷനിൽ പൊതുദർശനത്തിനെത്തിക്കുന്നു. വിവരങ്ങളുമായി ടിന്റു ദാസ് കൂടെ ചേരുന്നു. ഹലോ.
അശ്വതി, ഈ അഫ്സ അഫാൻ കൊലപ്പെടുത്തിയ അഞ്ചു പേരില് കുഞ്ഞ് അഫ്സാന്റെ മൃതദേഹം ഏതാനും സമയത്തിനുള്ളിൽ തിരുവനന്തപുരം വെഞ്ഞാറമൂടുള്ള പേരുമല ജംഗ്ഷനിൽ എത്തിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ ഈ ഈ ഈ ഇന്നലെ ഈ ജംഗ്ഷനിലാണ് കുട്ടി വന്ന ബസ് ഇറങ്ങിയത്. അതിനുശേഷമാണ് കുട്ടി വീട്ടിലേക്ക് പോകുന്നത്. വീട്ടിൽ ചെല്ലുന്ന സമയത്താണ് ഈ അരും കൊല നടക്കുന്നത്. കുട്ടിയുടെ തലയ്ക്ക് ക്രൂരമായിട്ട് ഈ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചാണ് കുട്ടിയെ കൊലപ്പെടുത്തിയത്. അപ്പോൾ നാടിനെ നടുക്കിയ അരും കൊല. അപ്പോൾ ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും ഏറെ വേണ്ടപ്പെട്ടവരായിരുന്നു അഫ്സാൻ. അഫ്സാനെ ഒരു നോക്ക് കാണാനാണ് ഇവിടെ വെച്ച് തന്നെ കുട്ടിയെ സംസ്ക കുട്ടിയുടെ കുട്ടിയുടെ പൊതുസംസ്കാരം അല്ല ക്ഷമിക്കണം കുട്ടിയെ കുട്ടിയുടെ മൃതദേഹം കാണാനായിട്ട് എല്ലാവർക്കും അവസരമുണ്ടാക്കാനായിട്ട് കുട്ടിയുടെ പൊതുദർശനം ഈ ജംഗ്ഷനിൽ വെച്ച് തന്നെ നടത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കുട്ടിയെ കുട്ടിയുടെ മൃതദേഹം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. ഇവിടെ നിന്നും പാങ്ങോട് താഴാപ്പള്ളിയിലേക്ക് കൊണ്ടുപോകും. അവിടെയാണ് കുട്ടിയുടെ ജമാഅത്ത്. അവിടെ അഞ്ചു പേരെയും ക്ഷമിക്കണം നാല് പേരെയും അവിടെ ഖബറടക്കും. ഈ അഫാന്റെ വല്യുപ്പ, വല്യുമ്മ, ഉമ്മുമ്മ, പിന്നെ അഫ്സാൻ, ഈ നാലു പേരുടെയും മൃതദേഹങ്ങളാണ് പാങ്ങോട് താഴെപ്പള്ളിയിൽ ഖബറടക്കുന്നത്. ഒരുപക്ഷെ നാട്ടിൽ നടക്കിയ ഒരു ക്രൂര കൂട്ട കൊലപാതകം എന്ന് തന്നെ പറയാം. ആറ് മണിക്കൂറിനുള്ളിൽ അഞ്ച് പേരെയാണ് അഫാൻ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. ഈ കുട്ടിയെ കൊലപ്പെടുത്തുന്നത് കുട്ടിക്ക് ഭക്ഷണം വാങ്ങി കുഴിമന്തി വാങ്ങി കൊടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് കുട്ടീനെ കൊലപ്പെടുത്തുന്നത്. അപ്പൊ ഈ കുട്ടീനെ വളരെ ഇഷ്ടമായിരുന്നു എന്നൊക്കെ നാട്ടുകാരും മൊഴി മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നുണ്ട്. കുട്ടിയെ വളരെ ഇഷ്ടമായിരുന്നു. കുട്ടിയെ കുട്ടീനെ ട്യൂഷന് കൊണ്ടാക്കുന്നതും കുട്ടീനെ സ്കൂളിൽ കൊണ്ടാക്കുന്നതും കുട്ടീനെ കൂടെ കൊണ്ട് നടക്കുന്നതും ഒക്കെ ഈ അഫാനാണ് അഫാനാണ്. അപ്പോൾ ആ അഫാനാണ് ഇത്തരത്തിൽ അതിക്രൂരമായിട്ടുള്ളൊരു അതിക്രൂരമായിട്ടുള്ളൊരു കൊലപാതകം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ കുഞ്ഞിന്റെ മൃതദേഹം ഏതാനും സമയത്തിനുള്ളിൽ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ പൊതുദർശനത്തിന് ശേഷം പള്ളിയിലേക്ക് കൊണ്ടുപോകും. പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ വിവരശേഖരണങ്ങളും ഒക്കെ നടത്തിയിട്ടുണ്ട്. ശാസ്ത്രീയ പരിശോധനകൾ നടത്തി വരികയാണ്. ഇതുവരെ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്തിയിട്ടില്ല. ഇതുവരെ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്തിയിട്ടില്ല. കാരണം ഇതുവരെ അഫാന്റെ മൃതദേഹ ക്ഷമിക്കണം ഇതുവരെ അഫാന്റെ രക്തപരിശോധന നടത്തിയിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ള പരിശോധനകളും ശാസ്ത്രീയ പരിശോധനകളൊക്കെ ബാക്കി നിൽക്കുന്നുണ്ട്. കാരണം ഇതൊരു സാക്ഷിമൊഴിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള തെളിവുകളോ ഒന്നുമില്ലാത്ത കേസാണ്. ആദ്യഘട്ടത്തിൽ തന്നെ പ്രതി കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു. കുറ്റസമ്മതം നടത്തിയത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ മാത്രമേ സാധിക്കൂ. എന്തായാലും അതിക്രൂരമായിട്ടുള്ളൊരു കൊലപാതകം, ആ കൊലപാതകത്തിനൊടുവിൽ ഒരു കുടുംബത്തിലെ നാല് പേരും അതോടൊപ്പം തന്നെ ഒരു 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 പെൺകുട്ടിയും ഇത്തരത്തിൽ അഫാന്റെ പണത്തിന് വേണ്ടിയിട്ടുള്ള ആർത്തിയാണോ അല്ലെങ്കിൽ പ്രണയപ്പകയാണോ?
അഫ്സാന്റെ ഖബറടക്കൽ ചടങ്ങുകൾ അല്പസമയത്തിനകം നടക്കുന്നതാണ്.